അസ്സലാമു അലൈക്കും. ഹലോ ഇഷ്ടഗാനം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലോകത്തെ എല്ലാ മുഅ്മിനീങ്ങളും നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. നബി തങ്ങളുടെ പുണ്യങ്ങൾ പാടുകയും പറയുകയും ചെയ്യുന്നു. നമ്മുടെ നാട്ടിലും ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനം ജന്മദിനം ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഹിദായത്ത് സുന്നി മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഹലോ ഇഷ്ടഗാനം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടിയും സ്വാഗതം. ഒരു കോൾ വരുന്നുണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ, ആരാണ്?
ഞാൻ ലബീബാണ്.
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഫസ്റ്റ് മൈലിൽ നിന്നാണ്.
എന്താണ് വേണ്ടത്?
എനിക്കൊരു പാട്ട് വേണം.
ആരെക്കുറിച്ച്?
റസൂലുള്ളാഹിനെ കുറിച്ച്.
വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മ, ഉപ്പ, ഉമ്മമ്മ, ഏട്ടത്തി.
ഓക്കെ, ഇപ്പോൾ ഇട്ടുതരാം.
ശരി.
നിങ്ങളുടെ നാട്ടിലും നബിദിനം ആഘോഷിക്കുന്നുണ്ടോ?
ഞങ്ങളുടെ നാട്ടിലൊക്കെ നബിദിനം നന്നായി നടക്കുന്നു.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഓക്കെ, ഇപ്പോൾ വിളിച്ചത് ലബീബ് എന്ന സുഹൃത്താണ്. അവന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മദ്ഹ് ഗാനം നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം.
ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പോവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരക പോമുല്ല. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പോവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരക പോമുല്ല. ആകെ പടച്ചോൻ പടച്ച പടപ്പിന് സയ്യിദരായുള്ള ആലത്തിനാകെ റഹ്മത്തായി തന്നവരെന്റെ ഹബീബുള്ള. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പോവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരക പോമുല്ല. അന്ന് ബദറിലടജയിച്ചുള്ള അൽ അമീനായവരെന്റെ നബിയുള്ള. അന്ന് ബദറിലടരെ ജയിച്ചുള്ള അൽ അമീനായവരെന്റെ നബിയുള്ള. ആരംഭ പൂനില ആദര കാമില സ്വല്ലി അലാ മൗലാ.
അറ്റൽ നബിയുനാ അംബർ ശഫീഉനാ സയ്യിദുനാ സീനാ.
ഈ പാട്ട് ലബീബിനും അവന്റെ കുടുംബത്തിനും വേണ്ടി നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം. അടുത്തൊരു കോൾ വരുന്നുണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ, ആരാണ്?
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ആരാണ്?
ഞാൻ അഫീഫാണ്.
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ ആനച്ചത്തക്കൊല്ലിയിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്.
ആന എങ്ങനെയാണ് ചത്തത്?
എനിക്കറിയില്ല.
എന്താണ് വേണ്ടത്?
എനിക്ക് നഫീസത്തുമാലയിൽ നിന്ന് അല്പം കേൾക്കണമെന്ന് പൂതിയുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉപ്പ, ഉമ്മ, ഉമ്മമ്മ, അമ്മായി, ഏട്ടനും അനിയനുമുണ്ട്.
മാഷാ അല്ലാ, ഒരു വലിയ കുടുംബമാണല്ലോ.
ആ,
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
എനിക്ക് നഫീസത്തുമാലയിൽ നിന്ന് അല്പം കേൾക്കണമെന്ന്.
നിങ്ങളുടെ നാട്ടിൽ നബിദിനം ആഘോഷിക്കുന്നുണ്ടോ?
ആ, ഞങ്ങളുടെ നാട്ടിലും നബിദിനം നടത്തുന്നുണ്ട്.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഇപ്പോൾ വിളിച്ചത് അഫീഫ് എന്ന സുഹൃത്താണ്. അവന് വേണ്ടി ചരിത്രങ്ങളും മഹത്വങ്ങളും വിളിച്ചു പറയുന്ന നഫീസത്തും മാലയിൽ നിന്ന് 4 വരി നമ്മുടെ ഹലോ ഇഷ്ടഗാനം എന്ന ഫാമിലിയെ ഗായകനായ സിയാബ് ഉസ്താദ് പാടുന്നതാണ്.
അക്രമുൽ മുകറമായ ത്വാഹമാഊനത്തെ അഹദവായെനിക്കിതിയിൽ ഏകണം ഫേരോത്തേ ഫെരിയ ഫേർ അബൂബക്കർ സിദ്ദീഖിലും റളിയല്ലാ ഫൊലിവരെ ഓദക്കവും താ എന്തനിൽ യാ അല്ലാ. അരശരാം ഫാറൂഖ് മർവ ലിയിലും റളിയല്ലാ ആരരെ കടാക്ഷവും ഈ നദ്മിതിൽ ഏകല്ല. ഫിരിശരാം ഉസ്മാൻ ഇബ്നു അഫ്ഫാനിലും റളിയല്ലാ ഫ്രീയരെ ഓദക്കവും ഇമ്മാലയിൽ ഏകല്ല. കരുത്തരാം ഇമാം അലി ഫോലിയിലും റളിയല്ലാ കരുണരെ ഫോരോത്തവും ഈ കോർവയിൽ ഏകല്ല.
കോളൊന്നും കാണുന്നില്ലല്ലോ, നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം.
അടുത്തൊരു കോൾ വരുന്നുണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ, ആരാണ്?
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഞാൻ മുഹമ്മദ് അഫ്ലഹാണ്.
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ കൊക്കക്കാട് നിന്നാണ് വിളിക്കുന്നത്.
വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മ, ഉപ്പ, ഏട്ടൻ, താത്ത, അനിയത്തി എല്ലാവരുമുണ്ട്.
നിങ്ങളുടെ നാട്ടിലും നബിദിനം ആഘോഷിക്കുന്നുണ്ടോ?
അതെ, ഞങ്ങളുടെ നാട്ടിലും നബിദിനം ആഘോഷിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
എനിക്കൊരു മാപ്പിളപ്പാട്ട് വേണം.
ഓക്കെ, ഇപ്പോൾ ഇട്ടു തരാം.
ശരി, അസ്സലാമു അലൈക്കും.
അസ്സലാമു വഅലൈക്കും അസ്സലാം. ഇപ്പോൾ വിളിച്ചത് അഫ്ല ആണ്. അവന് വേണ്ടി ഒരു മാപ്പിളപ്പാട്ട് നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം.
ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ. ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ. തുടികത്തും ഇസ്ലാമിൽ ഉയിർമാലും കൊടുത്തുള്ള ഉചിത പോർ പുലികളാം ശുഹദാക്കളെ. ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ.
അടുത്തൊരു കോൾ വരുന്നില്ലല്ലോ, നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അടുത്ത ഒരു കോൾ വരുന്നുണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ, ആരാണ്?
മുബഷിറാണ്,
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
മൂലവയിൽ നിന്നാണ്.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
ഒരു തമിഴ് പാട്ട് വേണം.
തമിഴെല്ലാം അറിയോ?
ആ
എനിക്ക് കുറച്ച് കുറച്ചറിയാം. ഞാൻ ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറയില്ലേ?
ആ
നിങ്ങൾ സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ?
ആ.
എത്രാമത് ക്ലാസ്സിൽ പഠിக்கிறീങ്ക?
ആറാമത് ക്ലാസ്സിൽ.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
തമിഴ് പാട്ട് വേണു.
ഓക്കെ, ഇപ്പോൾ ഇട്ടു തരാം.
അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം. ഇപ്പോൾ വിളിച്ചത് മുബഷിർ എന്ന സുഹൃത്താണ്. അവന് വേണ്ടി ഒരു തമിഴ് പാട്ട് നമ്മുടെ ഹലോ ഇഷ്ടഗാനം എന്ന ഫാമിലിയിലെ സിയാബ് ഉസ്താദ് പാടുന്നതാണ്. സിയാബ് ഉസ്താദിന് തമിഴൊന്നും അറിയില്ലെങ്കിലും നമുക്ക് വേണ്ടി തമിഴ് പാട്ട് പാടുന്നതാണ്.
ഫാത്തിമ வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையிலே வந்த பெண்ணே நீ சொல்லமா. ஃபாத்திமா வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையிலே வந்த பெண்ணே நீ சொல்லமா. ஃபாத்திமா ஃபாத்திமா வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையிலே வந்த பெண்ணே நீ சொல்லமா. உத்தம திருநபியின் மகளல்லவா, உத்தம திருநபியின் மகளல்லவா, நமது உண்மை வீரர் அலியாரின் மனைவி அல்லவா, சத்தியம் காத்து நின்ற ஹிருதயமல்லவா, சத்தியம் காத்து நின்ற ஹிருதயமல்லவா, நல்ல செல்வங்களாம் ஹசன் ஹுசைன் அன்னையல்லவா, அன்னையல்லவா. ஃபாத்திமா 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 வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையிலே வந்த பெண்ணே நீ சொல்லமா.
ഈ പാട്ട് മുബഷിറിനും അവന്റെ കുടുംബത്തിനും വേണ്ടി നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം. അടുത്തൊരു കോൾ വരുന്നുണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ, ആരാണ്?
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഞാൻ സിനാനാണ്,
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
gudalur.
നിങ്ങളുടെ നാട്ടിൽ നബിദിനം ആഘോഷിക്കുന്നുണ്ടോ?
ഞങ്ങളെ നാട്ടിലെ നബിദിനങ്ങളെല്ലാം ആഘോഷിക്കുന്നുണ്ട്.
ഈ പാട്ട് ആർക്ക് വേണ്ടിയാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്?
എൻ്റെ ഉപ്പാൻ്റെ കൂട്ടുകാരന് വേണ്ടി.
ഉപ്പാക്ക് എന്താണ് ജോലി?
ഉസ്താദാണ്.
ഓക്കെ, ഇപ്പോൾ ഇട്ടു തരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇപ്പോൾ വിളിച്ചത് സിനാൻ എന്ന കൂട്ടുകാരനാണ്. അവന്റെ ഉപ്പാന്റെ കൂട്ടുകാരന് വേണ്ടി നമുക്കൊരു അറബി പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം.
ഹംദൈ അല്ലാഹു സ്വല്ലി സല്ലിം അലൽ അജല്ലി, ഹംദൈ അല്ലാഹു സ്വല്ലി സല്ലിം അലൽ അജല്ലി, ഖൈറുൽ വറാ ബശീറാ, കൈമാ ഹദാഹും കൻസുൻ നുബാ നദീറാ, കൈമാ ഹദാഹും കൻസുൻ നുബാ നദീറാ.
أما من يرى جم من يرى عالما بجودنا يرى أما من يرى جم من يرى عالما بجود ما يرى خير الورى بشيرا كيما هداهم كنز نبان ذيرا كيما هداهم كنز نبان ذيرا. حمده الله صل سلم على الأجل حمده الله صل سلم على الأجل خير الورى بشيرا كيما هداهم كنز نبان ذيرا كيما هداهم كنز نبان ذيرا.
ഇതോടുകൂടി ഹലോ ഇഷ്ടഗാനം എന്ന പരിപാടി.